അപ്പോൾ നമ്മുടെ S S C G D കോൺസ്റ്റബിളിന്റെ admit card, നമ്മുടെ ഫിസിക്കൽ ടെസ്റ്റിനുള്ള അഡ്മിറ്റ് കാർഡ് ഇവിടെ വന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ്, നമ്മുടെ സി ആർ പി എഫിന്റെ വെബ്സൈറ്റിൽ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഇത്. ഇമ്പോർട്ടന്റ് നോട്ടീസ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. സോ ഈ ഒരു അപ്ഡേറ്റ് ഇന്ന് ഉച്ച ഉച്ചയോട് കൂടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഫ്രീ ആയിട്ട് എല്ലാവർക്കും കാണാൻ കൺവീൻസ് ആയിട്ടുള്ള കൺവീനിയൻസ് ആയിട്ടുള്ള ഒരു ടൈമിൽ വീഡിയോ ഇടാന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. കംപ്ലീറ്റ് വിവരങ്ങൾ ഈ ഒരു കാര്യത്തിനെ പറ്റി നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ പറയുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ അപ്ഡേറ്റ് വന്ന ഉടനെ നമ്മൾ എന്താണ് ചെയ്തത്? വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇതിന്റെ അപ്ഡേറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ചെയ്യാം, എല്ലാ കാര്യങ്ങളും അതിലുണ്ടാവും. നിങ്ങൾ ടെൻസ്ഡ് ആയിട്ട് ഒരുപാട് കാര്യം ചെയ്യുമ്പോൾ ചിലപ്പം തെറ്റുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ടാവും. ഒന്നുമില്ല, അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനാണ്. എങ്കിലും കൃത്യമായിട്ടുള്ള പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അത് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ്, നമ്മുടെ C R P F S S C G D കോൺസ്റ്റബിളിന്റെ update ഇവിടെ തന്നിട്ടുണ്ട്. ഇമ്പോർട്ടന്റ് നോട്ടീസ് എന്ന് പറഞ്ഞിട്ട് the P E T P S T അതുപോലെ തന്നെ P E T events followed by D V അതുപോലെ തന്നെ ഡി എം ഇ, അതായത് document verification and detail medical examination and also review medical examination ഇവിടെ പറയുന്നുണ്ട് of constable G D examination രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇപ്പം നടക്കാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, അതിന്റെ അപ്ഡേറ്റ് അല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അപ്ഡേറ്റ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. സി എ പി എഫ് അതുപോലെ തന്നെ എസ് എസ് എഫ്, പിന്നെ Rifleman G D in Assam Rifles and Sepoy in N C B for C B E qualified, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ക്വാളിഫൈ ചെയ്ത ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇരുപത്തി മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇതിന്റെ കാര്യങ്ങൾ, അതായത് ഫിസിക്കൽ ടെസ്റ്റ് നടക്കുന്നുണ്ട്. ഫ്രം ഇരുപത്തി മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഈ admit card for P S T P E T അതുപോലെ തന്നെ പി എസ് ടിയും പി ഇ ടിയും ആൻഡ് ഡോക്യുമെന്റ് വെരിഫിക്കേഷന്റെയും എല്ലാം ഇപ്പം ഡൗൺലോഡ് ചെയ്യാം. ഈ ഒരു ലിങ്കിലൂടെയാണ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യേണ്ടത്. ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡിന്റെ പ്രിന്റ് എടുത്തിട്ടാണ് നിങ്ങൾ പി എസ് ടിക്ക്, അതായത് പി എസ് ടി അതുപോലെ പി ഇ ടിന് നിങ്ങളുടെ ഫിസിക്കലിന് പോകേണ്ടത് എന്ന് ഇവിടെ പറയുന്നുണ്ട്. Candidate will not be permitted for P S T അതുപോലെ തന്നെ P E T and document verification അതുപോലെ തന്നെ ബാക്കിയുള്ള പ്രൊസീജിയറിനൊക്കെ without admit card. Admit card ഇല്ലാതെ നിങ്ങൾ ഇതിനൊന്നും പങ്കെടുപ്പിക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. ഒഫീഷ്യലായിട്ട് വന്നതാണ്, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. Then also ഇതിന് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കൂടി നടക്കുന്നത് കൊണ്ട് തന്നെ എല്ലാം ഒരു ദിവസമാണ് നടക്കുന്നത്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ എന്നൊക്കെയുള്ളൊരു സംശയമുണ്ടാവും. ബാക്കിയുള്ള അപ്ഡേറ്റുകളൊക്കെ, അതായത് അഡ്മിറ്റ് കാർഡ് ലഭിക്കുമ്പോൾ അതിൽ കുറച്ച് കൂടുതലായിട്ടുള്ള പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാവും. അപ്പോൾ അത് ഏതെങ്കിലും ഉദ്യോഗാർത്ഥിന്റെ കയ്യിൽ നിന്ന് സംഘടിപ്പിച്ച് ഞാൻ എന്തായാലും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഈ ഒരു അഡ്മിറ്റ് കാർഡ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാന്നുള്ള കാര്യം നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. സോ ഇപ്പോൾ നമ്മളുള്ളത് സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ്, നമ്മുടെ സി ആർ പി എഫിന്റെ വെബ്സൈറ്റിലാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് Recruitment of constable G D in C A P F അതുപോലെ തന്നെ ആസാം റൈഫിൾസ്. നമ്മുടെ ജി ഡി കോൺസ്റ്റബിളിന്റെ കാര്യം ഇവിടെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇമ്പോർട്ടന്റ് നോട്ടീസ് എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത നോട്ടീസാണ് ഇവിടെ തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ link for e admit card, അതുപോലെ തന്നെ ഫിസിക്കൽ ടെസ്റ്റിന്റെ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കൊടുത്ത് കാണാൻ സാധിക്കും. അതിന് ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് സൈറ്റ് കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ എന്തായാലും സൈറ്റ് കിട്ടിയിട്ട് ഒന്നുകൂടെ വീഡിയോ റെക്കോർഡ് ചെയ്യാം. കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, സൈറ്റിൽ എല്ലാവരും കയറുന്നതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടായിരിക്കാം. ഓൾ ഓവർ ഇന്ത്യയിൽ എല്ലാവരുടെയും നടക്കുന്ന ഒരു ഇവൻ്റ് ആയതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ലോഡാവുന്നുണ്ട്. കിട്ടിയാൽ നമുക്ക് വീഡിയോൻ്റെ പ്രൊസീജിയറൊക്കെ പെട്ടെന്ന് തീർത്തായിരുന്നു. ഓക്കെ, നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ സംസാരിക്കാം. അതായത് ഇതിൻ്റെ ഡോക്യുമെന്റ് വെരിഫിക്കേഷനും കാര്യങ്ങളിലൊക്കെ നമ്മൾ കൊണ്ടുപോകേണ്ടതായിട്ടുള്ള ഒരുപാട് ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിങ്ങൾക്ക് പാനിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് ഉറപ്പായിട്ടും എനിക്കറിയാം. നിങ്ങൾ വിഷമിക്കേണ്ട, അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ. ഓക്കെ, നമ്മുടെ സൈറ്റ് ഇവിടെ ലോഡായി വന്നിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ എന്തായാലും പൂർത്തീകരിക്കാം. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും. പാനിക് ആവേണ്ട, കൃത്യമായിട്ടുള്ള അപ്ഡേറ്റും കാര്യങ്ങളും എന്തായാലും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന candidate must carry four recent photograph and at least one photograph bring identi identity proof. അതായത് നിങ്ങൾ കൊണ്ടുപോകേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. നാല് ഫോട്ടോഗ്രാഫ് കൊണ്ടുപോകണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ I D proof, identity proof such as driving licence അല്ലെങ്കിൽ voter I D, Aadhaar card, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണമെന്ന് പറയുന്നുണ്ട്. പിന്നെ college income tax, PAN card, ഇങ്ങനെ ഏതെങ്കിലും ഒരു ഡോക്യുമെന്റ് നിങ്ങൾ കൊണ്ടുപോയാൽ മതി. Which they shall not be allowed for appearing for the examination. അതായത് നിങ്ങൾ ഇതിലൊന്നും കൊണ്ടുപോയിട്ടില്ലെങ്കിൽ നിങ്ങളെ ഇതിനെ അഡ്മിറ്റ് ചെയ്യത്തില്ല, ഇതിന് എൻ്റർ ആവാൻ സാധിക്കത്തില്ല. നാല് ഫോട്ടോഗ്രാഫ് നിർബന്ധമായിട്ട് നിങ്ങൾ എടുക്കണം. ബാക്കിയുള്ളതൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. പിന്നെ ഒരു I D പ്രൂഫും അഡ്മിറ്റ് അഡ്മിറ്റ് കാർഡിന്റെ കൂടെ നിങ്ങൾ കൊണ്ടുപോകണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതൊക്കെ നിങ്ങൾ അഡ്മിറ്റ് കാർഡിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. എന്തായാലും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ജസ്റ്റ് ഇവിടെ കണ്ടപ്പോൾ ഇമ്പോർട്ടൻറ്റ് ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഈ സൈറ്റിൽ കയറുമ്പോൾ തന്നെ കാണുന്നുണ്ട് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുന്ന സെക്ഷനാണ്. അപ്പോൾ ജി ഡി കോൺസ്റ്റബിളിന്റെ കാര്യം തന്നെയാണ് പറയുന്നത്. നാല് കളർ ഫോട്ടോഗ്രാഫ്, റീസെന്റ് ഫോട്ടോഗ്രാഫ് പറയുന്നുണ്ട്. ഫോട്ടോഗ്രാഫ് വേണം. പിന്നെ ഒരു I D proof, Aadhaar card ആയാലും മതി. ആധാർ കാർഡിലെ ഡേറ്റും കാര്യങ്ങളൊക്കെ അഡ്മിറ്റ് കാർഡിൽ ഉള്ളതുപോലെ ഉണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഏതാണ് അതായിട്ട് മാച്ച് ആവുന്നത് അത് കൊണ്ടുപോയാൽ മതി. Then ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നമ്മൾ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ട ഇന്റർഫേസിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അവിടെ നിന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും സ്റ്റാറ്റസ്, അതുപോലെ തന്നെ അതിൻ്റെ ഡൗൺലോഡ് അഡ്മിറ്റ് കാർഡ് സ്റ്റാറ്റസും കാണാൻ പറ്റും. അതുപോലെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനും പറ്റുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഒരു സ്ലാഷ് ഇട്ടിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പി ടി അതുപോലെ തന്നെ P S T document verification ഉള്ളത് ഇപ്പം ഡൗൺലോഡ് ചെയ്യാന്നുള്ള കാര്യം പറയുന്നുണ്ട്. പിന്നെ അത് നടക്കുന്ന ഡേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ Assam Rifles and Sipahi Narcotics Control Bureau examination two thousand twenty four to be held from ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഒൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതാണ് ഇവിടെ കൊടുത്തിട്ടുള്ള ഡേറ്റ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പക്ഷെ നമുക്ക് നോട്ടീസിൽ കണ്ട ഡേറ്റ് മാറ്റായിരുന്നു, സൈറ്റിലുള്ളതിനെ നമുക്ക് വിശ്വസിക്കാം. എനിവേ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം രജിസ്ട്രേഷൻ I D enter ചെയ്യാനാണ്. ഇവിടെ രജിസ്ട്രേഷൻ I D enter ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ എന്റർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ ഡൗൺ ആരോ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ വരും. അത് എന്റർ ചെയ്യുക. ആദ്യം രജിസ്ട്രേഷൻ I D, പിന്നെ അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത്. പിന്നെ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഈ എട്ടും അതുപോലെ തന്നെ അഞ്ചും കൂട്ടിയിട്ട് എത്ര കിട്ടുന്നുള്ള ഇവിടെ എന്റർ ചെയ്ത് സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. സോ നെക്സ്റ്റ്, അതില്ലാത്തവർക്ക് മറ്റൊരു ഓപ്ഷൻ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, റോൾ നമ്പർ എന്റർ ചെയ്യാനായിട്ട്. Okay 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 registration I D ഇവിടെ പറയുന്നത് എസ് എസ് സിന്റെതാണ്. റോൾ നമ്പർ എന്ന് പറയുന്നത് നമ്മുടെ എസ് എസ് സിന്റെ എക്സാം എഴുതുമ്പോഴുള്ള റോൾ നമ്പറാണ്. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ ഇതിന്റെ ആൻസറും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇനി അതും അറിയാത്തവരാണ് നിങ്ങളെങ്കിൽ, ഇതിലെന്തായാലും ഒന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇനി അതും അറിയില്ല എന്നാണെങ്കിൽ നിങ്ങളുടെ പേര് എന്റർ ചെയ്യുക. അതിനുശേഷം ഫാദറിന്റെ നെയിം ഇവിടെ എന്റർ ചെയ്യുക. എന്നിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്യുക. എന്നിട്ട് ഇവിടെ ഇതും കൊടുത്തിട്ട്, അതായത് ഇവിടെയുള്ള മാത്സ് ചോദിച്ച ചോദ്യത്തിന് ആൻസറും കൊടുത്ത് സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഫസ്റ്റ് ഫോർ ക്യാരക്ടേഴ്സ് മാത്രമേ കൊടുക്കേണ്ടതുള്ളൂ. നിങ്ങളുടെ പേരായാലും അതുപോലെ തന്നെ അച്ഛന്റെ പേര് എന്റർ ചെയ്യുന്ന സമയത്തായാലും ആദ്യത്തെ നാലക്ഷരങ്ങൾ മാത്രം കൊടുത്താൽ മതി എന്ന് ഇവിടെ പറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ അത് മാത്രം എന്റർ ചെയ്താൽ മതി. ഈ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. സോ എല്ലാവരും എക്സാം പാസ്സായ എല്ലാവരും തന്നെ ഇത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നിങ്ങൾ യാതൊരു രീതിയിലും പാനിക് ആവണ്ട. ഇതിന് ഒരുപാട് ഡോക്യുമെന്റ് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഒരുമിച്ചുള്ളത് കൊണ്ട് തന്നെ ഇതുമായി റിലേറ്റ് ചെയ്ത് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റിന്റെ കാര്യങ്ങളൊക്കെ ഉടനെ നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. പാനിക് ആവണ്ട. നിങ്ങളുടെ സംശയങ്ങളും ആശങ്കകളും എല്ലാം താഴെ കമന്റ് ബോക്സിൽ ചോദിച്ചാൽ മതി.